ചോദ്യം നമ്പർ മൂന്ന്, ശ്രീ Thottathil Raveendran, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രി.
സർ, എ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന വിവിധങ്ങളായ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാക്കുന്നതിനാണ് കെ-സ്മാർട്ട് ലക്ഷ്യമിടുന്നത്. പ്രസ്തുത പദ്ധതി നഗരഭരണ സ്ഥാപനങ്ങളിൽ, മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കിയിട്ടുണ്ട്. എഴുപത്തിരണ്ട് സേവനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഓൺലൈനായി കെ-സ്മാർട്ട് വഴി ലഭ്യമാക്കിയിട്ടുള്ളത്. ബി ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, ബിൽഡിംഗ് പെർമിറ്റുകൾ, പ്രോപ്പർട്ടി ടാക്സ്, ലൈസൻസുകൾ, പരാതി പരിഹാരം, H R M S, digital file management, finance എന്നീ മൊഡ്യൂളുകൾ വഴി എഴുപത്തിരണ്ട് സേവനങ്ങളാണ് ആദ്യഘട്ടത്തിൽ കെ-സ്മാർട്ട് വഴി ഓൺലൈനായി ലഭ്യമാക്കിയിട്ടുള്ളത്. സി ഓൺലൈനിൽ സമർപ്പിക്കുന്ന അപേക്ഷയുടെ രസീത് അപ്പോൾ തന്നെ ലഭ്യമാകുന്നതാണ്. സമർപ്പിച്ച അപേക്ഷയുടെ തൽസ്ഥിതി സിറ്റിസൺ ഡാഷ്ബോർഡിൽ ലഭ്യമാണ്. ഡി എൻ്റെ കെട്ടിടങ്ങൾ എന്ന മെനുവിലൂടെ ജനങ്ങൾക്ക് സ്വന്തം കെട്ടിടങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ എളുപ്പത്തിൽ ലഭിക്കുന്നതിനും അവയെ സംബന്ധിച്ച സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപത്രങ്ങളും ഓൺലൈനായി എടുക്കുന്നതിനും നികുതികൾ ഓൺലൈനായി അടയ്ക്കുന്നതിനും സാധിക്കുന്നു. കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമ്പോൾ തന്നെ മറ്റൊരപേക്ഷ കൂടാതെ നികുതി നിർണയം നടക്കുകയും കെട്ടിട നമ്പറും ബിൽഡിംഗ് സർട്ടിഫിക്കറ്റും ലഭ്യമാവുകയും ചെയ്യുന്നു. ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നു. ഈ സർട്ടിഫിക്കറ്റ് കെട്ടിടത്തിൻ്റെ കാലപ്പഴക്കം, കെട്ടിടത്തിൻ്റെ വിലാസം, ഉടമയുടെ വിവരങ്ങൾ, കൈവശക്കാരൻ്റെ വിവരങ്ങൾ, കെട്ടിടത്തിൻ്റെ നികുതി വിവരങ്ങൾ, നികുതി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച വിവരങ്ങൾ, കെട്ടിടത്തിൻ്റെ തരം എന്നിവ തെളിയിക്കുന്നതിനെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്നു. സ്വന്തം ഉടമസ്ഥതയിലുള്ള എല്ലാ കെട്ടിടങ്ങളുടെയും നികുതികൾ ഒരുമിച്ചടയ്ക്കുന്നതിനും കഴിയുന്നു. ഈ കെ-സ്മാർട്ട് നടപ്പിലാക്കിയ Kerala ത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും I K M സാങ്കേതിക വിഭാഗം ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ മുഖേന പൊതുജനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങളും പരിശീലനങ്ങളും നൽകി വരുന്നു. അക്ഷയ സെന്റർ മുഖേനയും ആവശ്യമായ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനും സജ്ജമാണ്. I K എമ്മിൻ്റെ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ സംവിധാനത്തിലൂടെയും പൊതുജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിന് സജ്ജമാണ്. കെ-സ്മാർട്ട് സംബന്ധിച്ച വീഡിയോ ട്യൂട്ടോറിയലുകൾ, ചോദ്യോത്തരങ്ങൾ അടങ്ങുന്ന ലഘുലേഖകൾ I K എമ്മിൻ്റെ വെബ്സൈറ്റിലും എന്നിവ I K എമ്മിൻ്റെ വെബ്സൈറ്റിലും അർബൻ ലോക്കൽ ബോഡികളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ലിറ്ററസിയുടെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനിൽ കൂടുതൽ പരിശീലനങ്ങൾ ഉൾപ്പെടുത്തി എല്ലാ പൗരർക്കും കെ-സ്മാർട്ട് ഉപയോഗിക്കുന്നതിന് സ്വയം അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു.
ബഹുമാനപ്പെട്ട ശ്രീ Thottathil Raveendran.
സർ, തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ അഴിമതി അവസാനിപ്പിക്കുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ധീരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഏറ്റവും കൂടുതൽ സാധാരണ ജനങ്ങൾ സമീപിക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മളെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ. ഒട്ടേറെ ഓഫീസുകളിലെ മറ്റ് Kerala ത്തിലെ മറ്റ് ഓഫീസുകളൊന്നും ഇത്തരം ഓഫീസുകൾ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഒന്ന് രണ്ട് ചെറിയ പ്രശ്നങ്ങൾ ഇതിൽ കൂടെ ശരിയാക്കേണ്ടതുണ്ട്.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ.
മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളും ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൽ ഫയർ എൻ ഒ സി വേണം, അതേപോലെ ലേ ഔട്ട് അപ്രൂവൽ, മറ്റൊന്ന് airport, N H, P C B, മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഡാറ്റാ ബാങ്ക്. ഈ ഇതിനെല്ലാം കൂടെ സംയോജിപ്പിച്ചിട്ടില്ലെങ്കിൽ, കാരണം ഇതിന് വേണ്ടിയിട്ട് പിന്നെയും സമയം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവും.
യെസ് യെസ്
എന്തായാലും അതിനുള്ള വല്ല നടപടികളും സ്വീകരിക്കുന്നുണ്ടോ ഇതിലൂടെ?
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അഴിമതി ഇല്ലാതാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സുതാര്യവും കാര്യക്ഷമമാക്കുന്നതിനും സഹായിക്കുന്നതാണ് കെ-സ്മാർട്ട്. കഴിഞ്ഞ ഏതാനും ദിവസത്തെ അനുഭവം തന്നെ വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില പ്രശ്നങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇതിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും അഴിമതി ആരോപണങ്ങൾക്കിടയാക്കിയിരുന്ന ഒന്നായിരുന്നു ബിൽഡിംഗ് പെർമിറ്റുകൾ. സർ, ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചാൽ പ്ലാൻ ചട്ടപ്രകാരമാണ് എന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയാണ്. അവിടെ മാനുവൽ ഇന്റർവെൻഷൻ വരുന്നില്ല, നേരിട്ട് ഓഫീസിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. ലോകത്തെവിടെ ഇരുന്നും ഓൺലൈനിലൂടെ പ്ലാൻ സമർപ്പിക്കാം. പ്ലാൻ സമർപ്പിച്ചാൽ അത് ചട്ടപ്രകാരമാണെന്ന് പരിശോധിച്ച് സോഫ്റ്റ്വെയർ ഉറപ്പുവരുത്തുന്നു. ചട്ടപ്രകാരമാണെങ്കിൽ മിനിറ്റുകൾക്കകം പെർമിറ്റ് ലഭിക്കുകയാണ്. മിനിറ്റുകൾക്കകമാണ് പെർമിറ്റ് ലഭിക്കുന്നത്. നേരത്തെ സാർ പല തട്ടുകൾ, ഇപ്പോൾ കോർപ്പറേഷൻ്റെ കാര്യമെടുത്താൽ overseer, A E, A X C, പിന്നെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ, സെക്രട്ടറി, ഇങ്ങനെ പല തട്ടുകളിലായിട്ടാണ് ഈ ഇപ്പം ആറ് തട്ട് കോർപ്പറേഷനിൽ പെർമിറ്റ് കിട്ടാൻ ആവശ്യമായി വന്നിരുന്നു. ആ തട്ടുകൾ ഇപ്പോൾ ഇല്ലാതാവുകയാണ്. അത് തന്നെയാണ് ഈ കാലതാമസം ഒഴിവാക്കുന്നതിനും അഴിമതി കുറയ്ക്കുന്നതിനുമൊക്കെ കാരണമാവുന്നത്. സാർ, ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇപ്പം ആളുകൾക്ക് നേരിട്ട് ഓഫീസിൽ ചെല്ലേണ്ടി വരുമ്പോഴാണല്ലോ അഴിമതിക്കും മറ്റുമൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ സിവിൽ രജിസ്ട്രേഷനുകളിൽ വളരെ വലിയ മാറ്റം ഇതിനകം തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിവാഹ രജിസ്ട്രേഷൻ പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ ഏറ്റവും പ്രയോജനകരമാണ്. വീഡിയോ കോളിലൂടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയും. സാർ, അഞ്ഞൂറ്റി എഴുപത് വിവാഹങ്ങൾ ഇതുവരെ ഈ കഴിഞ്ഞ പത്തിരുപത് ദിവസം കൊണ്ട് കെ സ്മാർട്ടിലൂടെ അങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരിട്ട് നേരിട്ട് ചെല്ലാതെ, നേരിട്ട് വരാതെ. ഇപ്പം ആദ്യത്തെ ഒരു വിവാഹം നടന്നത് ഭാര്യ വയനാട്ടിലും ഭർത്താവ് കാനഡയിലും ഇരുന്നു കൊണ്ടാണ് രജിസ്ട്രേഷൻ നടന്നത്. ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലും സുതാര്യമാവുന്നു എന്നതാണ് കാണി കാണിക്കുന്നത്. മറ്റു വകുപ്പുകളുമായിട്ടുള്ള സംയോജനത്തിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Second question.
സർ, ഇപ്പോൾ ഇത് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം ആളുകൾക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയൂ. മറ്റുള്ളവരൊക്കെ അക്ഷയ കേന്ദ്രങ്ങളെയാണ് സ്വാഭാവികമായിട്ട് സമീപിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ തിരക്കാണ്. അപ്പം അക്ഷയ കേന്ദ്രങ്ങളെ കുറെ കൂടെ ശക്തിപ്പെടുത്തുന്നതിനും കുറെ കൂടെ അക്ഷയ കേന്ദ്രങ്ങൾ തുറക്കുന്നതിനും ഉള്ള നടപടികൾ സ്വീകരിക്കുമോ? അതേപോലെ മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാക്കാനുള്ള നടപടി കൂടി സ്വീകരിക്കുമെന്നാണ്.
Yes yes
Sir, mobile application ലഭ്യമാണ്. അത് ജനുവരി ഒന്ന് മുതൽ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങളുണ്ട്. അതിന് പുറമെ ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ എല്ലാ നഗരസഭകളിലും ഇപ്പൊ ഫെസിലിറ്റേഷൻ സെന്ററുകൾ I K എമ്മിലെ സാങ്കേതിക വിഭാഗം ജീവനക്കാരുടെ കൂടി സഹായത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിലനിർത്തിക്കൊണ്ടുപോകണമെന്നല്ല സർക്കാർ ആഗ്രഹിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായം ഇല്ലാതെ തന്നെ ആളുകൾക്ക് ഈ സേവനം ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിൽ ഓഫീസിൽ വരാതെ, മുനിസിപ്പൽ ഓഫീസിലും കോർപ്പറേഷൻ ഓഫീസിലും കയറാതെ തന്നെ ആളുകൾക്ക് കാര്യം നടക്കാവുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കണം എന്നതാണ്, എത്രയും വേഗം എത്തിക്കണം എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കേന്ദ്രങ്ങൾക്ക് പുറമെ കുടുംബശ്രീയെ കൂടി ഈ ഇതിന് ഫെസിലിറ്റേഷന് വേണ്ടി ആളുകൾക്ക് സഹായത്തിനായിട്ട് കുടുംബശ്രീയുടെ സംവിധാനങ്ങളെ കൂടി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഉത്തരത്തിൽ തന്നെ പറഞ്ഞു, ഡിജിറ്റൽ ലിറ്ററസി ക്യാമ്പയിൻ Kerala ത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആ ഡിജിറ്റൽ ലിറ്ററസിയുടെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്ന്, എങ്ങനെ സർക്കാർ സേവനങ്ങൾ, കെ-സ്മാർട്ട് ഉൾപ്പെടെയുള്ള സർക്കാർ സേവനങ്ങൾ ഓൺലൈനായിട്ട് ലഭ്യമാക്കാം എന്നത് കൂടി ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും പൂർണ്ണമായി ഡിജിറ്റലായി സേവനങ്ങൾ വിരൽത്തുമ്പിലൂടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്നാണ്.
Shri P Nandakumar.
Sir, ഈ കെ-സ്മാർട്ട് പദ്ധതിക്ക് നല്ല അംഗീകാരമാണ് ഇതിന് ലഭിച്ചത്. എൻ്റെ ചോദ്യം, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ച അക്ഷയ കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അക്ഷയ കേന്ദ്രങ്ങൾക്കകത്ത് പല രൂപത്തിലേക്കാണ് ഫീസ് വാങ്ങുന്നത്. അതിനൊരു ഏകീകരണം കൊണ്ടുവരാനും അത് ഒന്ന് ക്രമപ്പെടുത്താൻ നടപടി സ്വീകരിക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, അത് മറ്റൊരു വിഷയമാണ്. അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്നതാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. വലിയ സ്വീകാര്യതയാണ് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ കെ സ്മാർട്ടിന് ലഭിച്ചിട്ടുള്ളത്. സർ, കർണാടക സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജനുവരി ഒന്നിന് തന്നെ I K എമ്മുമായി ഇത് അവിടെ നടപ്പിലാക്കാൻ എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞു. കർണാടകയ്ക്കാവുമ്പോൾ ഒരു സൗകര്യമുണ്ട്, കെ സ്മാർട്ട് എന്ന പേര് തന്നെ അവിടെയും പ്രയോ പ്രായോഗികമാണ്, കാരണം കർണാടക ആയതുകൊണ്ട് കെ സ്മാർട്ട്. അതിന് പുറമെ ഇപ്പോൾ ജാർഖണ്ഡ്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, നാഗാലാൻഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളും നമ്മളെ സമീപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധി കെ സ്മാർട്ടിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി, I L G M എസിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി Kerala ത്തിൽ വന്നിരുന്നു. I K M സന്ദർശിച്ചു, എന്നെയും അദ്ദേഹം വന്ന് കണ്ടിരുന്നു. അപ്പോൾ വലിയ സ്വീകാര്യത Kerala ത്തിനകത്തും പുറത്തും കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം കൂടി, national urban digital mission national urban digital mission K smart വികസിപ്പിച്ചത് കണക്കിലെടുത്ത് I K എമ്മിനെ അവരുടെ പാർട്ട്ണറായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്.
Yes
India യിൽ എംപാനൽ ചെയ്യപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് എംപാനൽ ചെയ്യപ്പെട്ട ഏക സർക്കാർ ഏജൻസിയായി I K M മാറിയിട്ടുണ്ട് എന്ന കാര്യവും ഞാൻ അറിയിക്കുക.
yes Shri M Rajagopal.
Sir, ജനസേവനത്തിൽ പുതിയൊരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടുള്ള ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുന്ന കെ-സ്മാർട്ട് പദ്ധതി രാജ്യത്തിന് തന്നെ ഒരു ഉജ്ജ്വല മാതൃകയാണ് സർ. സർ, എൻ്റെ ചോദ്യം, ഈ പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇൻഫർമേഷൻ Kerala മിഷനിലെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടേണ്ടതാണെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes.
പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, തീർച്ചയായും I K M വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് സ്ഥാപനത്തിനുണ്ടാകുന്ന വളർച്ച ജീവന ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളിലും തീർച്ചയായും പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
Shri Antony John.
Sir, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഓഫീസുകളിൽ ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായി ഏറ്റവും വേഗത്തിൽ അവിടെ നിന്നുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള കെ-സ്മാർട്ട് പദ്ധതി ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പദ്ധതി കൂടുതൽ ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ അവൻ്റെ മരണം വരെ അല്ലെങ്കിൽ അതിനുശേഷവും നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ആശ്രയിക്കുക. അതുകൊണ്ട് കൂടുതൽ സേവനങ്ങൾ കെ നമ്മുടെ കെ-സ്മാർട്ട് വഴി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമോ സാർ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇപ്പോൾ എഴുപത്തിരണ്ട് സേവനങ്ങൾ ലഭ്യമാക്കിയ കാര്യം പറഞ്ഞു. കൂടുതൽ സേവനങ്ങൾ ഇപ്പോൾ പൗര സേവനങ്ങളെല്ലാം കെ-സ്മാർട്ട് വഴി ലഭ്യമാണ്. ബാക്കി കൂടുതൽ സേവനങ്ങൾ കൂടി കെ-സ്മാർട്ട് വഴി ലഭ്യമാവും.
Yes.
മാത്രമല്ല സർ, ഇതിനകം എഴുപത്തിരണ്ടായിരം ഫയലുകളാണ് കെ സ്മാർട്ടിൽ സൃഷ്ടിക്കപ്പെട്ടത്. അതിൽ മുപ്പത്തിനാലായിരം ഫയലുകൾ തീർപ്പാക്കി. ഇരുപത്തിനാലായിരം ഫയലുകൾ തീർപ്പാക്കിയത് ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് sir.
Shri an T J Vinod.
Sir, വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ജനുവരി മാസം ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും എല്ലാം വന്ന് കെ-സ്മാർട്ട് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ മന്ത്രിയോട് എനിക്ക് സൂചിപ്പിക്കാനുള്ള കൊച്ചിയിലെ അവസ്ഥ വളരെ ദയനീയമാണ്.
യെസ്.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു എഴുപത്തിരണ്ട് സേവനങ്ങൾ ഈ കെ സ്മാർട്ടിലൂടെ ലഭ്യമാകുന്നു. നഗരത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന സേവനങ്ങൾ പോലും ലഭ്യമാകാത്ത ഒരവസ്ഥയാണ് നിൽക്കുന്നത്. അടിയന്തരമായി മന്ത്രി അതിൽ ഇടപെടേണ്ട ഒരു ആവശ്യമാണ്.
യെസ്.
കാരണം നഗരത്തിലെ അസസ്മെന്റ് രജിസ്റ്റർ പ്രകാരമുള്ള എല്ലാ കെട്ടിടങ്ങളും ഡാറ്റ എൻട്രി പൂർത്തീകരിച്ചിട്ടുണ്ടോ? കെട്ടിടങ്ങളുടെ ഡാറ്റ എൻട്രി പൂർത്തീകരിക്കാതെ ഇ ഗവേണൻസ് നടപ്പാക്കാൻ കഴിയുമോ? ഇല്ലെങ്കിൽ ഭാഗികമായി ഓഫ്ലൈൻ സംവിധാനം ഏർപ്പെടുത്താൻ ഗവൺമെന്റ് തയ്യാറാകുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, അദ്ദേഹം പറഞ്ഞ ദയനീയമായ സാഹചര്യമൊന്നുമില്ല. അത് അദ്ദേഹം അതിശയോക്തിപരമായിട്ട് പറഞ്ഞതാണ്. ഒരു ഒരു കാര്യം കൂടി, ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലെ വസ്തു വസ്തുനികുതി പരിഷ്കരണ പ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കി ഡിജിറ്റൽ സൈൻ ചെയ്ത കെട്ടിടങ്ങളുടെ വിവരങ്ങളാണ് കെ സ്മാർട്ടിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ഈ വസ്തുനികുതി പരിഷ്കരണം പൂർത്തിയാക്കാൻ വിട്ടുപോയിട്ടുള്ള കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ അവയും നടപടികൾ പൂർത്തിയാക്കി കെ സ്മാർട്ടിലേക്ക് മാറ്റാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട് L D M S module വഴി.
അപ്പോൾ ഈ ഈ വസ്തുനികുതി പരിഷ്കരണം പൂർത്തിയാക്കാത്ത കെട്ടിടങ്ങളുണ്ടെങ്കിൽ നടപടികൾ പൂർത്തിയാക്കി അവയും ഇതിൽ ഉൾപ്പെടുത്താം. അത് അത്തരം ചില പ്രശ്നങ്ങളാണ് അവശേഷിക്കുന്നത്. അത് ആ, ആ കാര്യം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, കെട്ടിടങ്ങളുടെ ഡാറ്റ എൻട്രി നടത്തേണ്ടത് അതാത് നഗരസഭകളാണ്. അപ്പോൾ ഡേറ്റ എൻട്രിയുടെ കാര്യത്തിൽ ഉണ്ടായ കാലതാമസത്തിന്റെ പേരിൽ കെ-സ്മാർട്ടാകെ പാളിപ്പോയി എന്നൊക്കെ പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞല്ലോ, പ്രതീക്ഷയോടുകൂടിയാണ്. ആ പ്രതീക്ഷ ഇപ്പൊ സഫലമായിരിക്കുന്നു വലിയൊരളവിൽ. ആ പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇത് ഏറ്റെടുക്കാൻ വരുന്നതും.
യെസ്.
India ക്ക് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആയിട്ടാണ്, ഏകീകൃത സംവിധാനമായിട്ടാണ് ഇത് പൊതുവെ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്.